പപ്പയ്ക്ക പറിക്കാൻ പോവാം. കാട്ടിൻ്റെ ഇടയിൽ പപ്പയ്ക്ക പറിക്കാൻ പോവേന്ന്.
കമ്പൊക്കെ കൊണ്ടാണ് പോണത്.
കമ്പ് കാടാണ്, ഫുള്ള് കാടാണ്. എന്നാൽ ഇവിടെ എങ്ങാണ്ട് വലിയ പാമ്പിനെ കണ്ടത്.
സൂക്ഷിച്ച് കേറണേ.
പടച്ചോൻ കാക്കും,
പടച്ചോനാ, സൂക്ഷിച്ചാ ദുഃഖിക്കണ്ട.
റബ്ബ് കാക്കും.
പടച്ചോന്റെ കാര്യം പറയണോ?
ഇത് പഴുത്ത പപ്പയ്ക്ക ഉണ്ടാ എന്തോ, ഒരെണ്ണാണ്ട് നിൽക്കണം.
മമ്മി മമ്മി ഒരു മിനിറ്റ്.
ശരി, എന്തേര് എന്തേരത്?
What is that? ഓന്താണോ പാമ്പാണോ?
ആ ഓന്തായിരിക്കും അത്. അത് ഓന്ത്. ആ നോക്കട്ടെ, എങ്ങോട്ട് പോയി?
കണ്ട, ഞാൻ പറഞ്ഞില്ലേ ഇവിടെ.
എവിടാ? അവിടെ നിന്ന് അങ്ങോട്ട് പോയാ? ഓന്ത്. അയ്യോ, വരണ വരണ.
പേടിച്ചില്ലേ?
ഇല്ല,
ആ ഓ, ഇനി അങ്ങനെ പറ.
ചെറിയൊരു പേടി ഉണ്ടായിരുന്നു. ഞാൻ നോക്കട്ടെ.
മൊത്തം അടിച്ചിട്ട് കേറണേ.
പാവ, അതിനെ അടിച്ചില്ല, അതിനെ തട്ടിയതേ ഉള്ളൂ.
ഇത് അങ്ങോട്ടൊക്കെ ഒരു കല്ലെറിഞ്ഞിട്ടൊക്കെ കേറിപ്പോ.
അല്ല, ഇതിങ്ങനെ തട്ടുമ്പോ പപ്പയ്ക്ക് നാളെ നമുക്ക് തോരൻ വെക്കണ്ടേ? ഇനി ഈ പില്ലെല്ലാം അങ്ങ് കരി.
കഴിഞ്ഞാ നമുക്ക് കൊള്ളാം.
ഇതെന്തേ?
സൂക്ഷിച്ചു പോണേ.
ക്യാമറ നേരെ പിടിക്കണേ.
വാ
നീ മിണ്ടാതെ നിന്നാ മതിയല്ലോ. ക്യാമറ നേരെ പിടി.
അമ്മ, അത് കറിവേപ്പിലാണോന്ന് നോക്ക്.
ആ, ഇത് കറിവേപ്പില.
ആണോ?
ഏ, മണമില്ല.
അല്ലേ? അല്ല, അത് കറിവേപ്പില അല്ല.
അയ്യോ, അതൊരു നാറ്റ്.
എനിക്ക് വന്ന് മറ്റേ നീല പൂവൻ കണ്ടുള്ള എന്തോ സാധനം.
ഈ പപ്പയ്ക്ക് വേറെ വലുതുണ്ടാ?
ലിയോ ലിയോ, ആ അതവിടെ കുടുങ്ങി.
തടഞ്ഞു അങ്ങനെയൊക്കെ ഉണ്ട്. ഈ വയ്യ എടുക്കാൻ. ആ, ഒന്നൂടെ കുത്തേ.
ലിയോ ഇങ്ങ് ബാ, ദാ ഉമ്മ കാട്ടി, ദാ ഉമ്മ കാട്ടി കയറുന്നു, ഇങ്ങ് ബാ.
നേരെ പിടി ക്യാമറ, നേരെ പിടി. ക്യാമറ പിടിക്കണ ഇങ്ങനെ എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ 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 ഇങ്ങനെയൊക്കെ പിടിക്കും. ക്യാമറ നേരെ പിടിക്കാൻ പറഞ്ഞ എന്നെ നേരെ പിടി. അയൽവക്കത്തെ വീടാണ് ക്യാമറ പിടിക്കണ.
പേടിക്കല്ലേ,
അയ്യാ, അയൽവക്കത്തെ വീട്ടിലോട്ടാണ് പിടിക്കണ ക്യാമറ പിടിക്കാൻ പറഞ്ഞ. എന്നെ നേരെ പിടി ക്യാമറ. എന്നെ എന്നെ കാണട്ടെ. എന്തേര്? ആ പപ്പയ്ക്ക് കുത്തണത് കാണീ. പപ്പയ്ക്ക് കുത്തേണ്.
കഥകളിയൊക്കെ കളിക്കുന്നു.
ഇതാ നോക്ക്,
ഗൈസ്, ഇപ്പൊ നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്നത് ചവിട്ട് നാടകമാണ്.
കാട്ടിൻ്റെ ഇടയില്
കുത്തിയത് വേറെ, വീണത് വേറെ. ഇനി വേറെ കുത്തപ്പ വേറെ വീഴും.
കിട്ടി.
ഇങ്ങ് വലിയതാ മമ്മി പപ്പയ്ക്ക് കുത്തുന്നു.
ഓ, ഇത് മതി, ഇത് മതി.
മമ്മി മമ്മി പപ്പയ്ക്ക് കുത്തുന്നതാ. ഡേ ഡേയ്,
നീ ക്യാമറ പിടിക്കണ ശരിയാവണില്ല. നേരെ പിടി, മുഖത്ത് ഇങ്ങനെ ഇങ്ങനെ പിടി.
നേരെ പിടിക്കാം. ഇങ്ങനെ നിക്കാം, ഇങ്ങനെ നിക്കാം.
ഇത് പിന്നെ ഞാൻ ഇങ്ങനെ ഇങ്ങനെ എടുക്കുമ്പം അത് അങ്ങോട്ട് പിടി. ലിയോ വാ, ലിയോ വാ.
ഡേയ്, തല അവിടെ കുടുങ്ങി പോവേ.
ഡേയ് കഴുത്ത് കുടുങ്ങി.
കഴുത്ത് നിന്റെ തലയൊക്കെ അവിടെ ഇരിക്കും. പോ, അമ്മയുടെ കൂടെ പോ.
ലിയോ ഈ ചിരട്ട വാരി കൊണ്ടുവന്നിട്ട് നോക്കിയാണ്. ഏ രണ്ട് പപ്പയ്ക്ക് കിട്ടിയേ.
തോരൻ വെക്കാനാണോ ഇത്?
എൻ്റെ മുഖത്ത് നേരെ എന്നെ ക്യാമറ പിടിച്ചത്.
ഇങ്ങനെ പിടിച്ചാ മതിയാ?
അല്ല, ഞാൻ പപ്പയ്ക്ക് പറിക്കാൻ നേരത്ത് നീ ഇല്ല വീടാ എടുത്തത് എന്നെ.
അത് ഇങ്ങനെ ഇങ്ങനെ പിടിക്കണം.
ഇങ്ങനെ തന്നെ ഇങ്ങനെ നേരെ പിടിച്ചാ.
ഇങ്ങനെ തന്നെ, ഇങ്ങനെയാണ് പിടിച്ചത്.
എൻ്റെ പൊന്നു മോളെ, നീ നേരെ ക്യാമറ പിടിച്ചാന്നാണ് ഞാൻ ചോദിക്കണം.
ഈ തള്ളേരെ കാര്യം അത്
ഇത് എങ്ങനെ നടന്നു പോണ?
തക്ക തക്ക.
ആ ഇത് ഇന്നലെ എനിക്ക് ഇവിടെ നിന്ന് കിട്ടിയതാണ്. ഇത് ഇത് നീ ഒന്ന് പൊതിച്ചു നോക്കിയാൽ ഞൊങ്ങുണ്ടാന്ന് നോക്കാം അതിനകത്ത്.
ഇതെന്തോ തേ ഞൊങ്ങ
ആ അതിനകത്തിരിക്കുന്ന സാധനേ തേങ്ങ ഇതായി.
എന്തുവാണിത്? ഇത് നമുക്ക് നട്ടാലാ?
ഇത് തെങ്ങ് തെങ്ങ് വന്ന ഇവിടെ കൊണ്ട് നടാൻ വാടക വീട്ടുകാർക്ക് നട്ടു വെച്ചാലോ.
ആ
സ്വന്തം വീടാണെങ്കിൽ വേണ്ടില്ല നട്ടു വെച്ചാ. വാടക വീട്ടിലൊക്കെ കൊണ്ടുവന്ന് ഞങ്ങൾ കയറിയെന്ന് തിന്നണ.
ഡേയ് സുനോ
പൊരിച്ച മീനിന്റെ മുള്ളാണ്.
അണ്ണാച്ചി ഇങ്ക വാങ്ങോ.
വേണ്ട, രണ്ട് പപ്പയ്ക്ക് കിട്ടി. ഇത് നാളെ നമുക്ക് തോരൻ വെക്കാം.
പഴുപ്പിക്കാൻ പറ്റുമോ?
ഇത് പിഞ്ച്
പിഞ്ച്
തോരൻ വെക്കാം. നേരെ കൈ എവിടെയെന്ന് വെച്ചാൽ ഒടിഞ്ഞ അയ്യോ ഒടിഞ്ഞത് സർജറി ചെയ്ത്.
മൈൻഡപ്പ് ചെയ്യല്ലേ?
ബൈ, ടാറ്റാ.
ടാറ്റാ.